Maji-c World മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പുന്നമടയിലുള്ള ബാംബു ലഗൂൺസ് എന്ന് പറയുന്ന ഒരു റിസോർട്ടാണ്. ഒക്ടോബർ 5-ാം തീയതി ശിവശക്തി നടനകലാക്ഷേത്രത്തിലെ കുട്ടികളുടെ ഒരു 4 കുട്ടികളുടെ അരങ്ങേറ്റമാണ് വളവനാട് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ വെച്ചിട്ട്. അപ്പോൾ ആ അരങ്ങേറ്റത്തിന് മുമ്പായിട്ടൊരു നമ്മളൊരു Pre-Arangettam ഷൂട്ടാണ്. അത് ഈ പുന്നമടയിലുള്ള ഈ റിസോർട്ടിൽ വെച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പം അതിലെ ആ ഷൂട്ടിനിടയ്ക്കുള്ള വിശേഷങ്ങളാണ്, അല്ലെങ്കിൽ ഷൂട്ട് എടുത്തുകൊണ്ടിരിക്കുമ്പോഴുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അതിനുശേഷം ആ ഷൂട്ട് ചെയ്ത നമ്മൾ അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാവുമല്ലോ, അത് നമുക്ക് പിന്നീട് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. ഇപ്പം നമ്മൾ ആ ഷൂട്ട് ചെയ്തതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ടത് പങ്കുവയ്ക്കാനായിട്ടാണ് ഈ വീഡിയോ എടുത്തത്. 4 കുട്ടികളുടെ അരങ്ങേറ്റമാണ്. അമേയ, മിഥുന, ശിവാനി, മാധവി ഇവരുടെ അരങ്ങേറ്റമാണ് ഒക്ടോബർ 5-ാം തീയതി. വണ്ടാനം മെഡിക്കൽ കോളേജിനടുത്തുള്ള നഹാസ് എന്ന് പറയുന്ന പയ്യനാണ് നമുക്ക് വീഡിയോ എടുത്തു തന്നത്. അതെൻ്റെ ഒരു സ്റ്റുഡൻറ്റ് മാളവിക വഴിയാണ് ആ പയ്യനെ പരിചയപ്പെടുന്നത്. നല്ലൊരു പയ്യനായിരുന്നു. നല്ല രീതിയിൽ തന്നെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മളോട് നല്ല സഹകരണമായിരുന്നു. നമ്മൾ പറഞ്ഞ നമ്മളോടൊപ്പം തന്നെ നിൽക്കുമായിരുന്നു. ആ റിസോർട്ടാണെങ്കിലും അമ്മയുടെ പാരൻസാണ് അത് റെഡിയാക്കി തന്നത്. അതുവഴിയാണ് നമ്മൾ ആ സ്ഥലം കണ്ടതും പരിചയപ്പെട്ടതും ഒക്കെ. പക്ഷെ വളരെ നല്ലതായിരുന്നു കേട്ടോ. വളരെ നല്ലൊരു സ്ഥലമായിരുന്നു. ആ കായൽ തീരത്തുള്ള ആ റിസോർട്ട് വളരെ ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഷൂട്ടും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാം കൊണ്ടും നല്ല രസമായിരുന്നു. അപ്പം ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം ഉണ്ടാവും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.